Govindachamiയെ പിടികൂടാൻ കഴിഞ്ഞത് വളരെ ആശ്വാസം. അതിൽ ഏറ്റവും നിർണായകമായത് ഓട്ടോ തൊഴിലാളികൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കാർഡ് വായിക്കുന്നതിന് വേണ്ടി വന്ന ചേച്ചി, അതുപോലെ Govindachami നടന്നു നീങ്ങുന്ന സമയത്ത് സംശയം പ്രകടിപ്പിച്ച ആളുകളൊക്കെയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം ചേരുന്നത്.
അപ്പോൾ രാവിലെ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കൂട്ടി എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ വ്യക്തി ഒരു ശബരിമലയിലേക്ക് ഒരു പോകുന്ന ഒരു വ്യക്തികളെ പോലെ ഒരു മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് അവിടുന്ന് എ കെ ജിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. അതിന് തലമൊരു കെട്ടുണ്ട്, ഒരു കൈ ആ കെട്ടിൻ്റെ ഉള്ളിലുള്ളത്. ആ കെട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ പത്തിയില്ലാലോ, കൈപ്പത്തിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ അയാൾ വെച്ച് നടക്കുന്നത്. താഴിട്ട് കഴിഞ്ഞാൽ കൈപ്പത്തി കാണുമല്ലോ. അപ്പോൾ അയാൾ നടന്നു വരുന്ന സമയത്ത് ഞാൻ അവിടെ പോയി സാധനം പാർസൽ എടുത്ത് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഓട്ടോ ഒരു ഓട്ടോക്കാരനും വേറൊരു വ്യക്തി സന്തോഷ് കുമാർ അങ്ങനെ എന്തോ ഒരു വ്യക്തി നമ്മൾ മാക്സ് ഹോസ്പിറ്റലിലാണ് അവർ വണ്ടി സൈഡാക്കി. ആ സമയത്ത് എൻ്റെ വണ്ടി അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവർ എന്നോട് ചോദിച്ചു അയാൾക്ക് കൈയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. കൈയില്ലാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു തൊട്ട നമ്മൾ നമ്മൾ രണ്ടാൾ നിൽക്കുന്ന പോലെയാണ്, എൻ്റെ ഒന്നിച്ചിട്ടാണ് അയാൾ ഉള്ളത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് അയാൾ വണ്ടി എടുത്ത് വരുന്നത്. ഞാൻ വണ്ടി അവിടെ നിർത്തി ഇയാളെ നോക്കി. അപ്പം ഇയാളെ മറ്റു ഓട്ടോ ഡ്രൈവർക്കാരൻ റോട്ടിൽ കഴിഞ്ഞിട്ട് ചോദിച്ചു ഹിന്ദിയിൽ ഇയാളെ എന്തോ ചോദിച്ചപ്പോൾ കോൺസ അങ്ങനെ എന്തോ ഇയാൾ പറഞ്ഞു. അപ്പോൾ ഈ ഓട്ടോക്കാരൻ എന്ത് ചെയ്ത ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അയാൾ Govindachami എന്നിട്ട് കൂക്കിക്കളഞ്ഞു. ഇല്ലെങ്കിൽ ശരിക്ക് നമ്മൾ രാവിലെ ടി വിയിൽ ജയിൽ ചാടിയത് അറിഞ്ഞില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിടിക്കാൻ പറ്റുമോ? കാരണം എൻ്റെ അടുത്തുള്ള മുട്ടി മുട്ടി ഒരുമില്ലാത്ത രീതിയിൽ അയാൾ ഇതേ ടൈം എന്ത് ചെയ്ത് ആ ഘടങ്ങിൽ സൈഡിൽ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നൊരു ബിൽഡിംഗ് ഉണ്ട്, അതിലേക്ക് നടന്നു പോയി. കൂളായിട്ട് നടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് എത്തിയാവുന്ന ഇയാൾ ഓടുന്ന കണ്ടപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻകാരനോട് പിടിക്കാൻ പറഞ്ഞു. അയാൾ ഒറ്റക്കല്ലേ. ഇവന് ഘടങ്ങെടുത്ത് ചാടി. ഈ ചാടി സമയത്ത് ഞാനെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ നേരെ അതിലേക്ക് കയറിപ്പോയി. നിങ്ങൾക്ക് ഇല്ലില്ല, ആ സമയത്ത് മറ്റേ വ്യക്തി കുമാർ എന്ന വ്യക്തി പുറത്തുനിന്നിട്ട് പോലീസിനെ വിളിക്കുന്നുണ്ടായിരുന്നു.
ഈ സമയം നിങ്ങൾ കൂടുതൽ പേരെ വിവരം അറിയിച്ചോ?
ഞാൻ നേരെ ഓടിയത് എന്താന്ന്, ഓൻ അപ്പുറം ചാടിയില്ലെങ്കിൽ വണ്ടി എടുത്ത് ഓൻ്റെ മേത്ത് കുത്താലോ. ഞാൻ വണ്ടി എടുത്ത് ഓടി ഒരു രക്ഷയില്ല, മുകളിൽ വരെ പോയി തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ പോലീസ് കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞെടുത്ത സാറെല്ലാം മാക്സിലേക്ക് പോയിട്ട് അവരോട് സജീറിനോട് വാങ്ങിയിട്ട് സി സി ടി വിയിൽ നോക്കി ഞാനും പറഞ്ഞു ഇതേ വ്യക്തിയാന്ന് തന്നെ പറഞ്ഞു ഉറപ്പിച്ചിരുന്നു. പിന്നെ കാണുന്നതന്നെ യൂണിഫോമിലുള്ളത്, കാരണം കറുത്ത പാൻറ് ഇട്ടിട്ടുണ്ട്, ടീഷർട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ജയിലിൽ ചാടിയ വ്യക്തി ഇങ്ങനെയാണ്. പിന്നെയാണ് ഡോഗ് സ്ക്വാഡ് വരുന്നത്.
എന്തായാലും ചുരുക്കി പറഞ്ഞാല് നാടൊന്നടങ്ങ് അന്വേഷിക്കുന്ന ഒരു കൊടും കുറ്റവാളി നിങ്ങളുടെ ഈ കൈ അകലത്തുന്ന പോയല്ലേ?
ആ കുറ്റാലെ കൺമുമ്പിൽ പോയത്. കാരണം അറിയില്ല, ടി വി കാണാത്ത ഒറ്റ മിസ്റ്റേക്ക് രാവിലെ, ഇല്ലെങ്കിൽ എന്തായാലും കയറി പിടിക്കും, അത്ര അരിയത്തുള്ളത്.
അദ്ദേഹത്തിന്റെ കൺമുമ്പിലൂടെയാണ് നടന്നുപോയി പിന്നീട് നമ്മൾ ഈ കാട് മൂടിയ സ്ഥലത്തേക്ക് വരുന്നതും പിന്നീട് നടന്ന ഈ അതിസാഹസികമായ പോലീസിന്റെ ഓപ്പറേഷനൊടുവിൽ Govindachamiയെ പിടികൂടുന്നതും.